Wayanad ടിലെ മനുഷ്യ വന്യജീവി സംഘർഷം ഗുരുതരമാണെന്നായിരുന്നു കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെ പ്രതികരണം. കേരള, തമിഴ്നാട്, കർണാടക വനം വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം ഉറപ്പാക്കാനും ആനത്താരകൾ വീണ്ടെടുക്കാനും കോയമ്പത്തൂരിലെ സലീം അലി ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ചുമതലപ്പെടുത്തും. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യജീവികളെ കൊല്ലാൻ ഉത്തരവിടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ട്. അതിന് വന്യജീവി നിയമത്തിൽ ഭേദഗതി ആവശ്യമില്ലെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
Section 11 of Wildlife Act, the power is there with the Chief Wildlife Warden. Its power already we have given to the state.
അതേസമയം കേന്ദ്രമന്ത്രിയുടെ സന്ദർശനത്തെക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു വനം മന്ത്രി AK ശശീന്ദ്രന്റെ പ്രതികരണം. വന്യജീവി വിഷയങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്.
കാരണം ആത്യന്തികമായ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാർ തന്നെയാണല്ലോ.
മിനിസ്റ്ററുമായിട്ട് എന്തെങ്കിലും കൂടിക്കാഴ്ച ഉണ്ടോ?
ഇല്ല, അങ്ങനൊരു നിർദ്ദേശം വന്നിട്ടില്ല.
Wayanad കലക്ടറേറ്റിന് മുന്നിൽ കേന്ദ്രമന്ത്രിയെ കരിങ്കൊടി കാണിക്കാനെത്തിയ KSU പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. Mathrubhumi News, Wayanad.